നമ്മളെപ്പോഴും ആശയത്തിന് ആയിട്ട് അടിത്തറ ഉണ്ടാകുമ്പോഴേ ഒരു സംഘത്തിന് പ്രസക്തിയുള്ളൂ. ബഹുമാനപ്പെട്ട സമസ്തന്റെ പ്രസക്തി ഒരു നൂറ്റാണ്ടായിട്ട് നിലനിൽക്കുന്നത് ആശയത്തിന്റെ അടിത്തറയാണ്. ഇനി ആശയത്തിൽ വെള്ളം ചേർത്ത് ആരെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ അള്ളാഹിനെ ഔലിയാക്കന്മാർ പുറത്താക്കും, അല്ലെങ്കിൽ അവരെ ജനമനസ്സുകളിൽ നിന്നും അവരെ പിന്നെ പുറത്താക്കും. അത് സംശയമില്ലല്ലോ. ജനമനസ്സിന് ഹക്കിന്റെ കൂടെ നിൽക്കുന്ന ആൾ അവരെല്ലാ കാലത്തും ഉണ്ടാവും, അവർ ന്യൂനപക്ഷമാണെങ്കിലും. ഇപ്പോൾ കേരളത്തിന്റെ മലബാറിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ഹക്കിന്റെ മേലെ അടിയുറച്ച് നിൽക്കുന്ന ഒരു ന്യൂനപക്ഷം ഉണ്ടെന്നാണ്. അത് നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വന്നാൽ മനസ്സിലാവും. ഗൾഫ് രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത ഹക്കിന്റെ വാഹകരും ഹക്കിന്റെ പ്രചാരകരും മലബാറിലാണുള്ളത്. അത് മലബാറിന് യമനിൽ നിന്ന് പാരമ്പര്യം കിട്ടിയത് കൊണ്ടാണ്. ഇതിലൊക്കെ അഹങ്കരിക്കാണ് വേണ്ടത്. നമ്മൾ അഹങ്കരിക്കാൻ മീൻസ് നമുക്കൊരു വിശ്വാസിക്കുണ്ടാണ് ഒരു അഹങ്കാരം ഉണ്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോൾ സുന്നി മഹല്ല് ഫെഡറേഷന്റെ വൈസ് പ്രസിഡന്റ് ആരാണ്? സംസ്ഥാന വൈസ് പ്രസിഡന്റ് MC Mayinaji. അദ്ദേഹം ഫറോക്ക് അർബൻ ബാങ്കിന്റെ സ്ഥാപക പ്രസിഡന്റാണ്. നീണ്ട 15-20 കൊല്ലത്തോളം അതിന്റെ വൈസ് പ്രസിഡന്റായി നിന്ന ഒരാളാണ്. അദ്ദേഹത്തെ പിന്നെ samastha Kerala ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് പുറത്താക്കാൻ നിരന്തരം കത്തുകൾ എഴുതിയവരാണ് ഫറോക്ക് മേഖല SKSSF. എന്താണ് ആ കുട്ടികളെ നയിച്ച ചേതോവികാരം? പലിശ ഹറാമാണെന്ന് നമ്മളെ ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടില്ലേ? അതിന് സമസ്ത പണ്ഡിതന്മാരും മുഷാവറ കൂടേണ്ട ആവശ്യമില്ലല്ലോ. ഇത്രയും കൊടും പലിശന്റെ പിന്നെ ഒരു ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബാങ്കിന്റെ തലപ്പത്ത് പലിശ ഹറാമാന്ന് പഠിപ്പിക്കുന്ന മദ്രസന്റെ പാഠപുസ്തകം തയ്യാറാക്കുന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ മെമ്പറാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് ജാമ്യാദൂരിന്റെ തലപ്പത്തൊക്കെ അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പം പറയാനുള്ളത് നമ്മൾ പറയും. നമ്മളെ നേതാക്കന്മാർ അന്ന് വിദ്യാഭ്യാസ ബോർഡിൽ നിന്ന് മൂപ്പരെ പുറത്താക്കിയിട്ടുണ്ടോ ഇല്ലേ, അത് വേറെ കാര്യം. അത് അവർ അള്ളാഹുവായിട്ട് അവരും അള്ളാഹുവായിട്ട് ആയിക്കോട്ടെ. അത് വിചാരിച്ചിട്ട് സമസ്തന്റെ ആദർശം എന്നുള്ളത് വരക്കൽ തങ്ങളും അഹമ്മദ് കോയ ശാരിയാറ്റി തങ്ങളൊക്കെ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഷംസുലും അടക്കമുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ബാങ്ക് ഡയറക്ടർമാർ ഇനി നാളെ നമ്മുടെ മഹല്ലുകളിൽ സുന്നി മഹല്ല് ഫെഡറേഷന് പലിശക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്താൻ പറ്റുമോ? വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി പറഞ്ഞാൽ 2010 എൻ്റെ ഓർമ്മ, കോഴിക്കോട് ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷന് കീഴിൽ, അന്നൊന്നും ഇന്നത്തെ പോലെ രാഷ്ട്രീയം പിടിമുറുക്കിയിട്ടില്ല, ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷന് കീഴിലാണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ കോഴിക്കോട് ജില്ലയിലെല്ലാം തോന്നുന്നു, എല്ലാ ജില്ലകളിലും ഉണ്ടെന്ന് തോന്നുന്നു. അതായത് എല്ലാ വിദേശ മദ്യഷാപ്പുകൾക്ക് മുന്നിലും മദ്യത്തിനെതിരെ എന്തുണ്ട് ഒരു ക്യാമ്പയിൻ, ഒരു ധർണ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഫറോക്ക് ഭാഗത്തുള്ള മദ്യഷാപ്പിനെതിരെ അവിടെ സമരം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് മായിനാജി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാർക്കൊക്കെ എന്ത് ചെയ്തു, പ്രതിഷേധം അറിയിച്ചു. അന്നത്തെ പോലെ വാട്സാപ്പ് സൗകര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മായിനാജി വരുന്നതിന് എന്താ പ്രശ്നം? samastha വിദ്യാഭ്യാസ ബോർഡിന് മെമ്പറാണ്, ഷംസുലിനെ മയ്യത്തും കട്ടിൽ പിടിച്ച ആളാണ്, 89 അടിയും പിടി ഉണ്ടായ സമയത്ത് സമസ്തക്ക് രക്ഷകനായി നിന്ന ആളാണ്. നിങ്ങളൊക്കെ പറയണമാതിരിയുള്ള വാദം പലർക്കും ഉണ്ടായിന്. ഞങ്ങൾ ഒരൊറ്റ ആവശ്യത്തിൽ ഉറച്ചു നിന്നു, അദ്ദേഹത്തെ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് SKSSFന്റെ ചുണക്കുട്ടികൾ അത് പറഞ്ഞതോടുകൂടി മായിനാജിക്ക് വരാൻ കഴിഞ്ഞില്ല. അതായത് അന്ന് വേറൊരു കാരണം ഉണ്ടായിരുന്നു, അന്ന് മായിനാജിനെ അവിടുത്തെ ലീഗുകാർക്ക് ഇഷ്ടമില്ലേ. ഇന്ന് പിന്നെ ഇപ്പോഴത്തെ പുതിയ വിവാദത്തിൽ ഷജറുകളോട് വിരോധം കാരണം ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ മായിനാജിയോട് മഹബത്ത് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ചരിത്രം പിന്നെ കൊണ്ട് പറയിപ്പിക്കണം, അത് വേറെ പറയാനുണ്ട്. ഏതായാലും ആ മായിനാജിനെ അന്ന് ആ നിലം തൊടിപ്പിച്ചില്ല. അന്ന് മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറൊക്കെ ഇടപെട്ട് അദ്ദേഹത്തോട് ഇനി വരണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ആ മദ്യത്തിനെതിരെയുള്ള പിന്നെ സമരത്തിന് പലിശന്റെ ബാങ്ക് ഡയറക്ടറാണോ കൊണ്ടുവരേണ്ടത്? അപ്പൊ ഇതൊക്കെയാണോ samastha എന്ന് പറഞ്ഞാൽ? അതിപ്പോ samastha എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ നബിസ്വല്ലാസ്മിന്റെ കാലത്ത് സ്വഹാബാക്കളെ കൂടെ നിന്ന് നിസ്കരിച്ചില്ലേ മുനാഫിക്കുകൾ? നബിസ്വല്ലാസ്മിന്റെ ബാക്കിൽ പിറകിൽ നിന്നിട്ട് മഹ്മൂമായിട്ട് നിസ്കരിച്ചവരല്ലേ മുനാഫിക്കുകൾ? അതുകൊണ്ട് എന്താ കാര്യം? ഇവിടെ സമസ്തക്കാരനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ അബ്ദുല്ലാഹിബ്നു മുൽജിം എന്ന് പറഞ്ഞ ആള് ഉമർ റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി കൂഫയിലേക്ക് പറഞ്ഞയച്ച ആളാണ്. അയാളല്ലേ അലി റളിയല്ലാഹുവിനെ വധിച്ചത്, രക്തസാക്ഷിയാക്കിയത്. അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവിടെ സമസ്തക്കാരനാവാന്ന് അതല്ല. ഇവിടെ മഖദൂമുമാർ നമുക്ക് പഠിപ്പിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. ഖുർആനും ഹദീസും ഇജ്മാഉം ഖിയാസും അവർ പറഞ്ഞു തന്നൊരു പാരമ്പര്യം, പ്രമാണങ്ങളുണ്ട്. ആ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരൊക്കെ ജീവിക്കുന്നു അവരാണ് സമസ്തക്കാർ. ബഹുമാനപ്പെട്ട ഉലമാക്കൾ പഠിപ്പിച്ചെന്ന ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമുക്ക് അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ അവരെ എതിർക്കാനെങ്കിലും നമ്മൾ നിൽക്കരുത്, അവരെ എതിർക്കാനെങ്കിലും പോകാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഹലോ യൂനുസ് ഭായ്, ഇവിടെ വാട്സാപ്പൊക്കെ കണ്ടുപിടിക്കണ മുന്നേ, വാട്സാപ്പൊക്കെ 2010 ശേഷം വന്നതല്ലേ, വാട്സാപ്പൊക്കെ കണ്ടുപിടിക്കണ മുന്നേ ഇവിടെ ചെന്നൈയിൽ ഈ കക്ഷികളുടെ വളർച്ച തടയാൻ വേണ്ടി കൊടുങ്ങല്ലൂർക്കാരനായ VM മൗലവി എന്ന് പറയുന്ന അള്ളാഹു അദ്ദേഹത്തിന് ദർജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നാളെ ജന്നാത്തുൽ അള്ളാഹു നമ്മളെ അവരെയൊക്കെ സമസ്തന്റെ ഖാദിമീങ്ങളാണെന്നുള്ള ഒരൊറ്റ കാരണത്താൽ അള്ളാഹു നമ്മളവരൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ റഹ്മത്തിക്ക്. അദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്നു വിചാരിക്കുന്നു. പുളിയന്തോപ്പ് പള്ളിയൊക്കെ ഉണ്ടാക്കിയ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം കൊണ്ട് ചെന്നൈ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ പ്രവർത്തനം നിർജ്ജീവമായി. ഹോളിവുഡ് മുഹമ്മദ് ഹാജിയും അദ്ദേഹമൊക്കെ പ്രായമായിട്ട് പ്രവർത്തനം നടത്താൻ കഴിയാതെ നമ്മുടെ ഈ ഗ്രൂപ്പിലൊക്കെയുള്ള ചായപ്പൊടി മുസ്താഖ് അടക്കമുള്ള ആളുകൾ എങ്ങനെ ഇനി പ്രവർത്തിക്കണം, ഒരു ഐഡിയ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ MMA അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ വഹാബിസത്തിൻ്റെ വിഷപ്പാമ്പുകൾ അങ്ങനെ തന്നെ പറയും. അവിടെ മാനേജ്മെൻറ്റിലും അതിൻ്റെ ആ ഒരു പിന്നെ ഹോസ്റ്റലിലൊക്കെ വിഷപ്പാമ്പുകൾ ഉണ്ടായപ്പം ആ വിഷപ്പാമ്പുകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ വാട്സാപ്പൊന്നും ഇല്ലല്ലോ അന്ന്, വാട്സാപ്പ് കൊണ്ട് കാര്യമില്ലല്ലോ, വാട്സാപ്പ് കൊണ്ട് എന്തെങ്കിലും വഹാബിസത്തെ പ്രതിരോധിക്കാൻ പറ്റും. നമ്മളെന്ത് ചെയ്തു വെച്ചാൽ അന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ പ്രവർത്തിച്ചിട്ട് നമ്മളെന്ത് ചെയ്തു, പിന്നെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. പ്രയാസങ്ങൾ തന്നെ പ്രയാസങ്ങളെ സഹിച്ചിട്ടുള്ളൂ. അതൊന്നും ഇപ്പോൾ ഇവിടെ എണ്ണി പറയേണ്ട ആവശ്യമില്ല, അത് എണ്ണി പറയാൻ താല്പര്യമില്ല. കാരണം അങ്ങനെ ദീനിൻ്റെ പേരിൽ നിങ്ങൾ കഷ്ടപ്പാട് സഹിച്ചാലേ നിങ്ങൾക്ക് അള്ളാഹു പിന്നെ സ്വർഗം തരുന്നു ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന് പ്രീതി കരസ്ഥാക്കണമെങ്കിൽ അങ്ങനെ കഷ്ടപ്പാട് സഹിക്കണം. നമ്മളൊന്നും സഹിച്ച കഷ്ടപ്പാടൊന്നുമല്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്പിരിറ്റാണ്. ആ സ്പിരിറ്റൊക്കെ ഇനിയും ഉണ്ടാകും. അത് എവിടെ സുഹാബിസും വഹാബിസും എവിടെ ഉണ്ടോ അവിടെയൊക്കെ നമ്മൾ പ്രചരിക്കും. ഞാനിവിടെ ആരും മോശമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ സുഹാബിസം പ്രചരിപ്പിക്കുന്ന, ഇവിടെ വഹാബിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എതിർക്കണ്ടേ? അത് സമസ്തക്കകത്ത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് ബായ്. നിങ്ങൾ വിചാരിക്കുന്നത് സമസ്തന്റെ അടുത്തിപ്പം ഉണ്ടായതാണ്. ഇത് എല്ലാ കാലത്തും സമസ്തയിൽ ഇങ്ങനെ വഹാബിസത്തെയും കള്ളത്വരീക്കത്തിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾ ഉള്ളിലുണ്ടായിട്ടുണ്ട്. ഉള്ളിലുള്ളവരെ samastha പെട്ടെന്നുകൊണ്ട് പുറത്താക്കണമെന്നില്ല. 989 എപിനെ പുറത്താക്കണതിന് മുന്നേ 80കളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ 70കളുടെ അവസാനത്തിലെങ്കിലും അദ്ദേഹത്തിനെതിരെ പടയൊരുക്കം ആരംഭിച്ചിട്ടുണ്ട്. 89-ലാണ് അദ്ദേഹത്തെ പുറത്താക്കിയെന്നുള്ളൂ. പക്ഷെ ജനമനസ്സുകളിൽ പിന്നെ പല നേതാക്കന്മാരുടെയും മനസ്സിൽ നിന്നും അദ്ദേഹത്തെ കൂടിയിറക്കിയിട്ടുണ്ട്. പിന്നെ ഒരു അനുയോജ്യമായ സമയം വന്നപ്പോൾ കാന്തപുരത്തെ പുറത്താക്കിയതാണ്. അതേപോലെ നമ്മുടെ സംസ്ഥാന നേതൃനിരയിലുണ്ടെന്ന് പറയപ്പെടുന്ന പലരും ജനങ്ങൾ ഒഴിവാക്കിയതാണ്. അവർക്ക് ജനപിന്തുണ ഇല്ല. അതല്ലേ വരക്കൽ മക്കാമിൽ കഴിഞ്ഞ കൊല്ലം അബ്ദുസമദ് പൂക്കോട് പ്രസംഗിക്കാൻ വന്നിട്ട് കാലി കസാരനോട് സംസാരിക്കേണ്ടി വന്നത്. അതെന്തുകൊണ്ടാണ്? ഷംസുലമിൻ്റെയും വരക്കൽ തങ്ങളെ കറാമത്ത് അവിടുന്ന് തന്നെ ബോധ്യപ്പെടും. അവിടെ അമീദ് ഫൈസി അമ്പലക്കടവ് സംസാരിക്കാൻ വന്നപ്പം ജനനിബിഡമായിരുന്നു. പൂക്കോട്ടൂർ വന്നപ്പോൾ ആരുമില്ലല്ലോ. എന്താ കാരണം? പൂക്കോട്ടൂർ എന്താ ഇന്ന് സംസ്ഥാനന്റെ നേതൃനിരയിലില്ലേ? പിന്നെ പോഷക സംഘടനയിലില്ലേ? ജനങ്ങളെ മനസ്സൊന്നും പിന്നെ മഹാന്മാരെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, മരണപ്പെട്ടു പോയ വഫാത്തായ മഹാന്മാരെ മനസ്സെന്നൊക്കെ അയാൾ കുടിയിറക്കിയിട്ടുണ്ട്. വരക്കൽ തങ്ങളെ ചാരത്വം പ്രസംഗിക്കുമ്പോൾ കാരി കസാരനോട് സംസാരിക്കേണ്ടി വന്ന ഗതികേടായൊക്കെ ഉണ്ടെങ്കിൽ അയാളൊക്കെ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരെ അയാളെ പുറത്താക്കിയെന്ന് മനസ്സിലാക്കണം. അത് പറയുമ്പോൾ ദേഷ്യം പിടിക്കൊന്നും വേണ്ട.
ഈ ആശയപരമായ കടന്നുകയറ്റങ്ങൾ എടുത്താൻ വേണ്ടി പല അജണ്ടകളും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നടത്തിയിട്ടുണ്ട്. അത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങൾ എവിടെ ഉണ്ടോ അവിടെ ഇപ്പോൾ യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ ചെറിയ ഉദാഹരണം പറയാം, നിമിഷപ്രിയൻ്റെ കേസിൽ ഹൂത്തികളാണ് അവിടെ നോർത്തിൽ ഭരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഹൂത്തികളായിട്ട് നമുക്ക് ഒരു നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ പറ്റണില്ല എന്ന് ചോദിച്ചാൽ അവർ ഈ പറഞ്ഞ ഈ തീവ്ര വഹാബിസത്തിൻ്റെ അല്ലെങ്കിൽ ഈ പാൻ ഇസ്ലാമിസത്തിൻ്റെ വക്താക്കളാണ്. അവർ സൂഫി വര്യന്മാർക്ക് പരിമിതികളുണ്ട്. പിന്നെ സൂഫി വര്യന്മാരോട് ശ്രമിക്കണം എന്താ വെച്ചാൽ ആ കുടുംബവുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ളതാണ്. കാരണം അവിടെ യമനികളൊക്കെ ഇപ്പോഴും യമനും ഷാമുമാണ് ഇന്നും സുന്നി പാരമ്പര്യം എന്ന് നമുക്ക് പറയാവുന്ന സ്ഥലങ്ങൾ. ആ യമനിലെ ഷാമിലും പോലും കുട്ടിച്ചോറാക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം സയ്യിദ് റമദാൻ അൽ ബൂത്തി അതിൻ്റെ ഒരു ഷഹീദായി, അതിൻ്റെ രക്തസാക്ഷി, അതിൻ്റെ ഒരു ഇരയായി മാറിപ്പെട്ടൊരു മനുഷ്യനാണ് സയ്യിദ് റമദാൻ അൽ ബൂത്തി സിറിയയിൽ. യമനിലാണെങ്കിൽ പിന്നെ അവിടെ ആകെ ഇതായിപ്പോയി, ഒന്നും പറ്റാത്ത രാജ്യമായി മാറി. എന്നാൽ ഇസ്ലാമിൻ്റെ മഹത്തായ പാരമ്പര്യം ഇന്നും ഇനി ഇമാം മഹദി റളിയല്ലാഹു വന്നാലും രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് യമനും ഷാമും. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച സ്ഥലങ്ങളാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആഗോളപരമായിട്ട് ആഗോളതലത്തിൽ മുസ്ലിമീങ്ങൾക്ക് എന്തുകൊണ്ട് ഇന്ന് ഈ ഗതി വന്നു, അത് ഏത് ഇസത്തിൻ്റെ പിന്നെ വരവോടുകൂടിയാണ് മുസ്ലിമീങ്ങൾക്ക് ഈ ഗതികേട് വന്നതെന്നെങ്കിലും മനസ്സിലാക്കാൻ ഒരു മിനിമം ബുദ്ധി നമ്മളെല്ലാവർക്കും വേണ്ട. ആ ബുദ്ധി ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇവിടെ സമുദായത്തിൽ ഓരോ പ്രശ്നങ്ങൾ, സംസ്ഥാന നേതൃത്വത്തിന് നേരെ ഓരോ പ്രശ്നങ്ങളും അപ്പോൾ ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു ആഗോള ഇസ്ലാമിൻ്റെ വക്താക്കളായിട്ട് മറ്റ് രാജ്യങ്ങളിൽ കുട്ടിച്ചോറാക്കിയ ആ ഇസത്തെ കേരളത്തിലും കൊണ്ടുവന്ന് കുട്ടിച്ചോറാക്കുക. കേരളം ഒരു യമനി പാരമ്പര്യം പുലർത്തിക്കൊണ്ട് ഒരു ഐക്യത്തിൽ പോയിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയും എന്താക്കണം, ഇവിടെയും കുട്ടിച്ചോറാക്കണം. അതിന് നിരന്തരമായ പരിശ്രമങ്ങൾ. അപ്പോൾ അവരുടെ അജണ്ടകൾ നടപ്പാക്കണമെങ്കിൽ അവർക്കൊരു ടൂള് വേണം. ആ ടൂള് അവർ കയറി പിടിച്ചതാണ് മുസ്ലിം ലീഗ് എന്നുള്ളത്. അപ്പോൾ ലീഗിനോട് അനുഭാവമുള്ള ആൾക്കാരനാണ് പലരും. ഇപ്പം കുറേ പ്രവർത്തകന്മാരുണ്ട് ഷമീർഖാനൊക്കെ മാതിരി, പിന്നെ അനുഭാവികളുമുണ്ട്. അവരെയും കൂടി ലീഗ് വിരോധികളാക്കുന്ന ഒരു പണി ഇവരെടുക്കുകയാണ്. അത് ലീഗ് നേതൃത്വം മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. നമ്മൾ ആ ചർച്ചയിലേക്ക് എന്തായാലും പോകണ്ട, നമ്മളെ ചർച്ച അതൊന്നുമല്ല. നമുക്ക് ഏത് വിഷയങ്ങളും നമ്മുടെ ഈ ഗ്രൂപ്പിലെ പ്രവർത്തകന്മാർ നിങ്ങൾ പറഞ്ഞ മാതിരി 100% സമസ്തനോട് അനുഭവമുള്ള നമ്മുടെ പ്രവർത്തകന്മാർക്ക് എന്ത് സംശയം ഈ വിഷയത്തിൽ ചോദിക്കാം. അപ്പം എന്നോട് ചിലർ തന്നെ സമസ്തനായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്ന ജിഫ്രി തങ്ങളടുത്തൊക്കെ കൂടെ യാത്ര ചെയ്യുന്ന ചില ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ജിഫ്രി തങ്ങൾക്ക് ശംസുലുമയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം ഇവരൊക്കെ ഈ ഫോട്ടോന്റെ കാലഘട്ടമാണല്ലോ, ഫോട്ടോമാനിയെ പിടിക്കപ്പെട്ട കാലഘട്ടത്തിൽ ഷംസുലുമന്റെ കൂടെ ഈ samastha പുറത്താക്കിയ ആദൃശ്ശേരി ഹക്കീം ഫൈസിന്റെ ഫോട്ടോ ഉണ്ട്, സമസ്തയിൽ നിന്ന് ജനങ്ങൾ പുറത്താക്കിയ ബഹാവുദ്ദീൻ നദ്വിന്റെ ഫോട്ടോ ഉണ്ട്, മറ്റു പലരെയും ഫോട്ടോ കാണുന്നുണ്ട്. ഷംസുലുമന്റെ കൂടെ ജിഫ്രി തങ്ങളെ ഫോട്ടോ കാണുന്നില്ല. അതുകൊണ്ട് ജിഫ്രി തങ്ങളും ഷംസുലുമയും തമ്മിൽ ബന്ധമില്ല. പിന്നെ ജിഫ്രി തങ്ങൾ തന്നെ അഭിമുഖത്തിൽ പറഞ്ഞു അല്ലേ, ഞാൻ ഷംസുലുമനെ പണ്ട് പുറത്താക്കിയെന്ന്. അതുകൊണ്ട് ഷംസുലുമ പുറത്താക്കിയ ആളെങ്ങനെ സമസ്തന്റെ പ്രസിഡന്റാക്കി എന്നൊക്കെ ചോദിച്ചു നടക്കണ കുറെ അന്തം വയ്യില്ലാത്ത ആളുകൾ, സുഹാബികളാണെങ്കിലും വേണ്ടിയില്ല, സുഹാബികളല്ല ഞങ്ങൾ സമസ്തക്കാരാന്ന് പറയുന്നവരെ കൂട്ടത്തിൽ തന്നെ എന്നാൽ ഷജറ വിരോധികളെന്ന് വിളിക്കപ്പെടുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ പിന്നെ സയ്യിദുലമനെ മനസ്സിലാക്കുന്നിടത്തുള്ള അവരുടെ പരാജയങ്ങളാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ സയ്യിദുലമനെ എന്നറിയുന്ന വെച്ചാൽ 1996 മുതൽ എനിക്ക് സയ്യിദുലമനെ അറിയാം. കാരണം എന്നെ പഠിപ്പിച്ച, ഞാൻ പഠിച്ച കോടമ്പുഴ അൽമനാർ ഇസ്ലാമിക് സെന്ററിൽ എന്നെ പഠിപ്പിച്ച ഉസ്താദ് വീരാൻകുട്ടി ദാരിമിന്റെ ഉസ്താദുമാരാണ് സയ്യിദുലമയും ഷംസുലമയും MP ഉസ്താദൊക്കെ. ഈ സയ്യിദുലമനെ ഷംസുലമ ആത്മീയമായി തർബിയത്ത് കൊടുത്ത് വളർത്തി ദയൂബന്ദ് പോയി പഠിച്ചതിന് ആ പഠിച്ചതൊക്കെ ചെയ്യുകൊണ്ട് ഒഴിവാക്കിക്കാൾ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാ നിലക്കും മമ്പുറന്തങ്ങൾ വെളിയങ്കോട് മർക്കാദിനെ തർബിയത്ത് കൊടുത്ത് വളർത്തിയതുപോലെ വളർത്തിക്കൊണ്ടുവന്നൊരു മഹാനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ നോട്ടവും പിന്നെ തർബിയത്തും ഇന്നും സൈലുമക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഷംസുലമയായിട്ട് അടുത്ത ഇടപഴകാത്ത നമ്മളെപ്പോലത്തെ ഇന്നത്തെ തലമുറക്ക് പോലും ഷംസുലമയിൽ നിന്നും പിന്നെ നമുക്ക് ആത്മീയമായ സഹായങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ സൈലുമക്ക് അതെങ്ങനെ കിട്ടിക്കാണും ആലോചിച്ചാൽ പോരെ. അതൊന്നും മനസ്സിലാക്കാതെ സുന്നത്തമായത്തിന്റെ ABCD പഠിക്കാത്ത ആളുകളുണ്ടാകും. അവരെ ഉറക്കം നടിക്കാത്ത ആളുകൾക്ക് നമുക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാം, അത്രേ പറ്റുള്ളൂ. ലോകത്ത് 1 ലക്ഷത്തിൽ പരം, 1.25 ലക്ഷത്തിൽ പരം അമ്പിയ മുർസലീങ്ങളിൽ അമ്പിയ പിന്നെ മുർസലുകൾ ഒഴിച്ചു നിർത്തിയാൽ അമ്പിയാക്കന്മാര് എന്ന് പറഞ്ഞാൽ അവരുടെ ദൗത്യം അവരുടെ ജീവിത വിശുദ്ധി കൊണ്ട് ആളുകളെ ഇസ്ലാമിലേക്ക്, മഹത്തായ ഈ മതത്തിലേക്ക് ചേർക്കലായിരുന്നു. ആ അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് ഈ സമുദായത്തിലെ പണ്ഡിതന്മാരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തന്റെ അലിമീങ്ങളാവട്ടെ, മുൻകാലങ്ങളിലുള്ള മഖ്ദൂമാരാവട്ടെ, ഏത് നാട്ടിലെ സാധാരണക്കാരെ ഉമറാക്കളാവട്ടെ, അവരൊക്കെ അവരുടെ ജീവിത വിശുദ്ധി കൊണ്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നവരാണ്. അപ്പോൾ നമ്മളൊക്കെ ആ ജീവിത വിശുദ്ധി നേടാനാണ് ബഹുമാനപ്പെട്ട സമസ്തക്കൊപ്പം നിൽക്കേണ്ടത്. അപ്പോൾ ആ ജീവിത വിശുദ്ധി നേടാൻ സമസ്തക്കൊപ്പം നിൽക്കുമ്പോൾ എന്ത് വേണം? വക്കൂനുമായ സ്വാദിക്കുന്നല്ലേ ഖുർആനിൽ പറഞ്ഞത്. അപ്പോൾ ജീവിത വിശുദ്ധി ആരിലാണുള്ളത് അവരെ കൂടെ നിൽക്കുക. അതിപ്പോൾ സമസ്തക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തൊന്നും ജീവിത വിശുദ്ധി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആരിലാണോ ജീവിത വിശുദ്ധി ഉള്ളത്? സയ്യിദ് സയ്യിദുലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇന്ന് ഷംസുലമന്റെ ആത്മീയ ആ ശിഷ്യത്വം സ്വീകരിച്ച ഒരാളാണ്. അത് വല്ലാത്തൊരു ഭാഗ്യമാണ്. ഒരു പക്ഷേ ഷംസുലമന്റെ കൂടെ കുറെ കാലം ചെലവഴിച്ചു എന്നുള്ളതല്ല, ഷംസുലമന്റെ കൂടെ ചിലപ്പോൾ പല ആളുകളും സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടാവും. അവർക്കൊന്നും കിട്ടാത്ത വലിയൊരു സൗഭാഗ്യം സയ്യിദുലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പിന്നെ പാർശ്വം മുറുകെ പിടിക്കുക. കാരണം ഇസ്ലാമിന്റെ ഒരു പ്രയാണം അങ്ങനെ പോണത്. അതൊരു ത്വരീഖത്ത് സംവിധാനം തന്നെയാണ്. samastha എന്നൊരു ത്വരീഖത്ത് സംവിധാനം തന്നെയാണ്. അതിങ്ങനെ ഓരോ പാർശ്വം പോകണം. അതല്ലേ ആലിക്കുട്ടി ഉസ്താദ് പോലും പറഞ്ഞത്, ഇദ്ദേഹം ഷംസുലമന്റെ പുത്രനാണെന്ന്. വേറെ ആർക്ക് കിട്ടിയണ പദവി? സമസ്തന്റെ സെക്രട്ടറിനെ. പിന്നെ ചിലർക്ക് സംശയം ഉണ്ടാവും, ആലിക്കുട്ടി ഉസ്താദല്ലേ ചെറുശ്ശേരി ഉസ്താദിന്റെയും ഷംസുലമന്റെയും സ്ഥാനത്തിരിക്കുന്നത്, പിന്നെ മൂപ്പർ ഓവർടേക്ക് ചെയ്തുകൊണ്ട് സയ്യിദുൽ നിൽക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അവരുടെ ഒരു കാര്യമുള്ളത് എന്താണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അതിന്റെ ബാലപാഠം പോലും മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇവിടെ സെക്രട്ടറി പ്രസിഡന്റ് എന്നുള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പെട്ടതല്ല. അത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ വെച്ചാൽ ആ ഒരു ത്വരീക്കത്തിന്, ആ ഒരു പരമ്പര, ആ സനദിനെ കൈമാറുക എന്നുള്ളതാണ്. അപ്പൊ ഈ സനദ്ദാനം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അത് ഒരു മഹാന്റെ അടുത്തൊന്നും പിന്നെ ഇൽമ് പ്രചരിപ്പിക്കാനും ദീൻ പ്രചരിപ്പിക്കാനൊക്കെ ഉള്ള ഒരു പിന്നെ ഇത് വാങ്ങുക, ഒരു കുരുത്തം വാങ്ങുക. ആ കുരുത്തം വാങ്ങുമ്പോൾ കുരുത്തം നൽകേണ്ട ആളതിന് യോഗ്യനായിരിക്കണം. അതുപോലെ ജിഫ്രി തങ്ങൾക്കാണ് ഈ വിഷയത്തിൽ ആലിക്കുട്ടി ഉസ്താദിനെക്കാളും സംസ്ഥാനം ഇന്ന് നേതൃനിരയുള്ള മറ്റു നേതാക്കന്മാരെക്കാളും അതിനുള്ള കുരുത്തവും ആ ഒരു അനുഗ്രഹവും സയ്യിദ് ജിഫ്രി തങ്ങൾക്കാണ് കിട്ടിയത്. അതുകൊണ്ട് ജിഫ്രി തങ്ങൾ മാധ്യമങ്ങളെ കാണും, സംസ്ഥാന നിലപാട് പറയും. അപ്പൊ ആലിക്കുട്ടി ഉസ്താദ് പറയും ശംസുലുമന്റെ പുത്രനാണ് ഇദ്ദേഹം എന്നൊക്കെ പറയും. അതൊക്കെ സ്വാഭാവികമാണ്, അതിന് അസൂയപ്പെട്ടൊരു കാര്യമില്ല. ഹൈദരലി ശിഹാബ് തങ്ങളും ആലിക്കുട്ടി ഉസ്താദും സംസ്ഥാന മറ്റു നേതാക്കന്മാര്, എന്തിനേറെ മരണപ്പെട്ടു പോയ നമ്മുടെ കുഞ്ഞാണി മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ, മറ്റു പല മഹാന്മാരും അംഗീകരിച്ച ഒരു മഹാനെ, കുഞ്ഞാണി മുസ്ലിയാരുടെ അടുത്തൊക്കെ ഒരു ഫൈസി ഒരു ജാമിയ നൂരിയ പഠിച്ച അദ്ദേഹത്തിന് ശിഷ്യന് ആരോ എന്തിനോന്ന് പോയപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ദിക്കറുണ്ടെങ്കിൽ ജിഫ്രി തങ്ങളുടെ അടുത്ത് പോയി വാങ്ങിക്കോളി എന്ന് പറഞ്ഞൊരു കഥ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കുരുത്തുള്ളൊരു മനുഷ്യനാണ്. നിങ്ങൾ ആ മനുഷ്യനെ നേതൃത്വം അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയൂലെങ്കിൽ അതിൽ നിങ്ങൾ വേറെ പണി നോക്കണമെന്നേ പറയാനുള്ളൂ. വഅലൈക്കും റഹ്മത്തുള്ളാഹി. ഇതെന്താ അറിയോ, ഇവർക്കൊരു വിചാരം എന്താ വെച്ചാൽ കുറച്ച് സംഘടനകളും സ്ഥാപനങ്ങളും തലപ്പത്തുണ്ടായി കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ആയി ഇവരാണ് ഇവിടെ ആധിപത്യം. ഇവിടെ ആധിപത്യം എന്നുള്ളത് പിന്നെ സംഘടനയും സ്ഥാപനവും തലപ്പത്ത് നോക്കിയിട്ടല്ല ആധിപത്യം പറയല്, ഹക്കിന്റെ പേരിൽ എത്ര ആൾ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ദീനിന്റെ ഇബ്രാഹിമി പാരമ്പര്യത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ മക്കയിൽ വന്നപ്പോൾ പ്രബോധകരായി വന്നപ്പം ഒരു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മാത്രമല്ലേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ ഖുറൈശികളും അപ്പുറത്തല്ലേ ഉണ്ടായിരുന്നത്. പിന്നെ ബലഹീനരായിട്ടുള്ള ആളുകളാണ് പിന്നെ ഉണ്ടായതൊക്കെ. പിന്നെയാണ് ഉമർ റളിയല്ലാഹുവിനെ പോലത്തെ ഹംസ റളിയല്ലാഹുവിനെ പോലത്തെ ആളുകളൊക്കെ വന്ന് വരുന്നത്. ഇസ്ലാമിക ശക്തി പ്രാപിക്കുന്നതൊക്കെ അങ്ങനെയാണ്. പക്ഷേ അവിടെയൊക്കെ ഇസ്ലാമിന്റെ ശക്തി എന്ന് പറയുന്നത് ആളുകളുടെ എണ്ണത്തിലല്ലായിരുന്നു. അങ്ങനെയാണ് ബദറിൽ ഉള്ള വിജയം എണ്ണത്തിന്റെ പേരിലാണ് വിജയിച്ചത്, ഈമാൻ ശക്തി കൊണ്ടാണ്. ഈമാൻ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹക്കിന്റെ പേരിൽ അടിയുറച്ചു നിൽക്കുക, അത് വളരെ പ്രധാനം തന്നെയാണ്. പിന്നെ എന്തിനാണ് സൂറത്തുൽ ഫാത്തിഹയിൽ 17 വട്ടം നമ്മുടെ നിസ്കാരത്തിന് 17 വട്ടം ദിവസവും ഫാത്തിഹാണ് നൃത്തത്തിൽ ഖിയാമിൽ ഏറ്റവും നിർബന്ധമുള്ള ഘടകം. മാത്രമല്ല നമ്മുടെ നിസ്കാരം ശരിയാവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഫാത്തിഹ തജ്വീദോടുകൂടി ഓതുക എന്നുള്ളത്. ഇനി ഫാത്തിഹേൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഫാത്തിഹയിൽ ഒരൊറ്റ പ്രാർത്ഥന, ഏറ്റവും നിർബന്ധമുള്ള പ്രാർത്ഥന ഒന്ന് അതാണ്. പിന്നുള്ളൊരു പ്രാർത്ഥന എന്നുള്ള നിർബന്ധം നമ്മുടെ നാലാമത്തെ തഹിയ്യാത്തിലുള്ള നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേരുള്ള സ്വലാത്താണ്. അപ്പൊ ഈ നിർബന്ധമുള്ള പ്രാർത്ഥനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നമ്മളെ ഹിദായത്തിന് അടിയുറപ്പിച്ച് നിർത്തണമെന്നാണ്. ഹിദായത്തില്ലാതെ വേറെ എന്ത് ചെയ്തിട്ടെന്താ കാര്യം? ഒരു വഹാബി കുറേ നന്മകൾ ചെയ്തു, അള്ളാഹു സ്വീകരിക്കുമോ? വിശ്വാസം നന്നാവാതെ ഒരാളെ അമല് സ്വീകരിക്കൂല എന്നാണ്. ഓൻ കുറെ റോഡ് ഉണ്ടാക്കി തന്ന്, കുറെ കുടിവെള്ളം എത്തിച്ചെന്ന്, അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹു ഒരാളെ സ്വീകരിക്കണമെങ്കിൽ അയാൾ ഇസ്തിഖാമത്തിലായി നിൽക്കണം. അയാൾ എന്ത് കറാമത്ത് കാണിച്ചിട്ടും കാര്യമില്ല എന്നാണ് ജിഫ്രി തങ്ങൾ പറയില്ലേ, ഇസ്തിഖാമത്ത് വേണമെന്ന്. അപ്പോൾ ഇവിടെ ഇസ്തിഖാമത്തിൽ ജനങ്ങൾ അടിയുറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമങ്ങൾ നടത്തുമ്പോൾ ഇബ്ലീസ് അവസാന കാലം വരെ ഈ ലോകാവസാനം വരെ ഞാൻ ആ പണി വലാലത്തിന്റെ വഴിയിൽ നിൽക്കും, ഞാൻ ആളുകളെ പഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനോട് പിന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇബ്ലീസിന്റെ പണി എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ജിന്നുകളും ഇൻസുകളും പെട്ട ആളുകൾ, വസ്വാസം ഉണ്ടാക്കുന്ന ആളുകൾ ജിന്നിലും ഇൻസിലും ഉണ്ടാകുന്ന ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇബ്ലീസിന് അനുയായികളാണ് അവർ. അപ്പം മനുഷ്യന്മാരെ കൂട്ടത്തിൽ സമസ്തക്കാരാന്ന് പറയുന്നവരും ഇനി സമസ്തക്കാരല്ല എന്ന് പറയുന്നവരൊക്കെ നമ്മളെ ആളുകൾ വസ്വാസാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പിന്നെ EK വിഭാഗം എന്ന പേരിലോ ഷജറകൾ എന്ന പേരിലോ ഒക്കെ വിഭാഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പൊ 89-ന് ശേഷമാണ് EK വിഭാഗം എന്ന വിഭാഗം ഉണ്ടായത്. ശരിക്കും EK വിഭാഗം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഔദ്യോഗിക സമസ്തക്കാരാണ്. അതേമാതിരി ആരാണ് ഈ ഷജറകൾ? അത് ഔദ്യോഗിക സംസ്ഥയാണ്. ശരിക്കും EK വിഭാഗം നമ്മൾ വിളിക്കാൻ പാടുണ്ട്. 89-ന് ശേഷം അങ്ങനെ വിഭാഗം എന്ന പേര് അറിയപ്പെട്ടത്. അതെന്തുകൊണ്ട് അങ്ങനെ വിളിക്കേണ്ടി വന്നു? അത് റഹ്മത്ത് ദാസ് ഉസ്താദൊക്കെ പറഞ്ഞാൽ കോഴികൾ പല ടൈപ്പൊന്നും നാട്ടിൽ വിപണിയിലുണ്ട്. ബ്രോയിലർ കോഴി, കുളക്കോഴി, മറ്റേ കോഴി, സ്പ്രിംഗ് കോഴി, ഇപ്പോൾ പണ്ട് നാടൻ കോഴി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പല തരം കോഴികളായപ്പോൾ പിന്നെ കോഴി നാടൻ കോഴിന് പ്രത്യേക നാടൻ കോഴി എന്ന് വിളിക്കേണ്ടത്. പണ്ട് നാടൻ കോഴി എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, കോഴി എന്നൊറ്റ പേര് വിളിച്ചാൽ മതി. അതേമാതിരി പണ്ട് samastha എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം എന്തായി EK വിഭാഗം എന്ന് പറയേണ്ടിയിരുന്നു. കാരണം ശംസുലമയാണ് യഥാർത്ഥ ഹക്ക്. ആ ഹക്കിന്റെ കൂടെ നിൽക്കണോ EK വിഭാഗം എന്ന് വിളിക്കേണ്ട അറിയപ്പെടണമല്ലോ. അപ്പോൾ നമ്മളൊരാളോട് ചോദിക്കുക AP കാരെന്ന് വെച്ചാൽ ഞാൻ EK കാരെന്ന് പറയണം. കാരണം EK എന്ന് പറയുന്നത് AP എന്ന് പറയുന്ന പദത്തിനേക്കാൾ എത്രയോ ഔന്നത്യത്തിലുള്ളൊരു പദമാണ്. അതേപോലെ തന്നെ ഇന്ന് ഷജറാണ് സ്വഹാബി എന്ന് വെച്ചാൽ ഷജറ എന്ന് പറയണം. അത് പറയണതിൽ എന്താ തെറ്റ്?